ഒരു സംവിധായകൻ തന്നെ സിനിമയുടെ ചിത്രീകരണത്തിൽ വസ്ത്രം ധരിക്കാൻ അനുവദിച്ചില്ല. ബോളിവുഡ് നടി പ്രിയങ്കയാണ് ഈ വിവാദ തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് നടിയുടെ ഈ വെളിപ്പെടുത്തൽ. ബോളിവുഡിലെ വലിയ തിരക്കുള്ള നടിമാരിൽ ഒരാളാണ് പ്രിയങ്ക ചോപ്ര. ഹോളിവുഡിൽ അഭിനയിച്ചിട്ടുള്ള അപൂർവം നടിമാരിൽ ഒരാൾ കൂടിയാണ് Priyanka. Miss India, Miss World, Miss Universe തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിയായിട്ടുണ്ട്. ഈയിടെയാണ് പ്രിയങ്ക തന്റെ ആത്മകഥ പുറത്തിറക്കിയത്. അൺഫിനിഷ്ഡ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇത് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഈ പുസ്തകത്തിലാണ് പ്രിയങ്ക തന്റെ സ്വകാര്യ ജീവിതത്തിലെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. അഭിനയത്തിന്റെ തുടക്കകാലത്തായിരുന്നു ഈ സംഭവം. ഒരു സിനിമയുടെ പാട്ട് ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. പാട്ടിൽ പ്രിയങ്കയെ വസ്ത്രം ധരിക്കാൻ സംവിധായകൻ അനുവദിച്ചില്ല. ആ പാട്ടിൽ വസ്ത്രങ്ങൾ ഓരോന്നായി ഊരിയെറിയുന്ന രംഗമുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വസ്ത്രം ധരിക്കട്ടെ എന്ന് പ്രിയങ്ക സംവിധായകനോട് അനുവാദം ചോദിച്ചു. എന്നാൽ അയാൾ പൊട്ടിത്തെറിച്ചു. അടിവസ്ത്രങ്ങൾ പ്രേക്ഷകർ കാണുക തന്നെ വേണം എന്നതായിരുന്നു സംവിധായകന്റെ നിലപാട്. അടിവസ്ത്രം കാണാനാണ് പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നത് എന്നാണ് സംവിധായകൻ പ്രിയങ്കയോട് പറഞ്ഞത്. അങ്ങനെ പ്രിയങ്കയും സംവിധായകനും തർക്കത്തിലാകുകയും സംവിധായകന് വഴങ്ങാതെ ആ പ്രൊജക്റ്റിൽ നിന്നും പ്രിയങ്ക പിന്മാറുകയും ചെയ്തു എന്നാണ് പുസ്തകത്തിലൂടെ പ്രിയങ്ക വെളിപ്പെടുത്തിയത്. മുമ്പും വസ്ത്രത്തിന്റെ പേരിൽ പ്രിയങ്ക വിവാദത്തിൽപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രത്തിൽ നടിയുടെ കാൽമുട്ടിന് താഴെ നഗ്നമായിരുന്നു എന്നതാണ് ചിത്രം വിവാദമാകാൻ കാരണം. താനും അമ്മയുമൊക്കെ വീട്ടിൽ ഇത്തരം വസ്ത്രം ധരിക്കാറുണ്ട് എന്നും ഇതിൽ അപാകത ഇല്ലെന്നുമായിരുന്നു പ്രിയങ്ക ഈ വിഷയത്തോട് പ്രതികരിച്ചത്. ബേവാച്ച് സീരീസുമായി ബന്ധപ്പെട്ട് ജർമ്മനിയിൽ ബെർലിനിൽ ആയിരിക്കുമ്പോഴാണ് പ്രിയങ്ക അവിടെ എത്തിയ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടതും ഫോട്ടോ എടുത്തതും. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.